ഈ ഡ്രസ്സിൻ്റെ പുറകിൽ ഒരു സാഡ് ആയിട്ടുള്ള സ്റ്റോറി ഉണ്ട്. കൊറിയർ അയച്ചു കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് കസ്റ്റമർക്ക് സാധനം കിട്ടിയില്ല. അതെന്താ നോർമലായിട്ട് വൺ ഓർ ടു ഡേയ്സ് കൊണ്ട് സാധനം കിട്ടേണ്ടതാ എന്നാലോചിച്ചിട്ട് ഞാൻ ഡി ടി ഡി സി പോയപ്പോൾ അവർ പറയുകയാണ് ഇങ്ങനൊരു സാധനം നിങ്ങൾ അയച്ചിട്ടേ ഇല്ലയെന്ന്. സാധനം അയച്ചിട്ടുണ്ടെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് ഉറപ്പാണ്. പക്ഷെ അത് കസ്റ്റമറോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എൻ്റെ കയ്യിൽ തെളിവില്ലല്ലോ. കാരണം ഞാൻ കൊറിയർ ഓഫീസിൽ സാധനം കൊടുത്തിട്ട് ഒരു രണ്ട് ദിവസത്തിനുള്ളിലാണ് എനിക്ക് അവർ ട്രാക്കിംഗ് നമ്പർ തരുന്നത്. ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിട്ട് ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഡി ടി ഡി സിന്ന് ഒരു കോൾ വരുന്ന സാധനം കിട്ടി എന്ന് പറഞ്ഞിട്ട്. അവർ ഈ ഒരു കസ്റ്റമറുടെ ട്രാക്കിംഗ് എഴുതിയിട്ടുള്ള ബുക്ക് മിസ്സായി പോയതാണെന്നും അതും ബുക്ക് ചെയ്തതിൽ നല്ല മിസ്റ്റേക്ക് വന്നിട്ട് സാധനം തമിഴ്നാട്ടിലേക്ക് പോയി, അവിടുന്ന് ഇനി കൊച്ചിയിലേക്ക് വീണ്ടും നമ്മൾ സാധനം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. അത് കേട്ടപ്പോഴത്തേക്ക് ആകെ എൻ്റെ കിളി പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഭാഗ്യത്തിന് കസ്റ്റമറുടെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് ഇന്നലെ സാധനം കിട്ടി. കസ്റ്റമർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് കസ്റ്റമർ ടെൻഷൻ അടിച്ചായിരുന്നു. പക്ഷേ സാധനം കിട്ടിയപ്പോൾ കസ്റ്റമർ പറഞ്ഞ് നല്ല ഇഷ്ടമായെന്ന്. ഇപ്പം എനിക്കും സമാധാനമായിട്ടോ. അപ്പോൾ ദേ ഇതാണ് ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഈ ഒരു ഡ്രസ്സായിരുന്നു കേട്ടോ മിസ്സായി പോയത്. എന്തായാലും സാധനം കിട്ടി.